വേണ്ട, ഈ വൈകിയ വേളയിൽ ഇതിനെ ചൊല്ലിയൊരു തർക്കം വേണ്ട. നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം.
എല്ലാവർക്കും പറ്റും, എന്നാൽ അകത്ത് പോയി കളിച്ച് കാണിക്കാനാണ് ബുദ്ധിമുട്ടെന്ന്. ഓ, പിന്നെ
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
കുറെ പേര് ഇതുപോലെ പറയുന്നുണ്ട്, ഒരാളുടെ അവസരം വേസ്റ്റ് ആക്കിയ പോലെ, അങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോ എന്താ പറയാനുള്ളത്?
നീ നോക്കിക്കോ, മച്ചൻ ഡൽഹിക്ക് പറക്കും.
അതൊക്കെ നമുക്ക് പിന്നെ പറക്കാം.
ഞാൻ വളരെ റിയൽ ആയിട്ട് നിന്നത് അതിനകത്ത്. ഞാൻ എനിക്ക് സ്നേഹം വന്നിട്ടുണ്ടായിരുന്നു ഫാമിലി റൗണ്ട്. കൃത്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് പുറത്ത് എന്താണ് എങ്ങനെയാന്നുള്ളത്. എനിക്ക് എനിക്കിങ്ങനെ എന്താ പറയുക, ഫ്രാക്ഷനിൽ മനസ്സിലാവും.
അറിയത്തില്ലേ കൊച്ചേണോ, ഒന്നും കാര്യമാക്കണ്ട.
ഓരോ ഫാമിലി വരുമ്പോഴും പുറത്ത് എന്താന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് എൻ്റെ മൈൻഡിൽ
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ.
ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് മനസ്സിലായി.
ഒരു ഇത് കിട്ടിയല്ലേ?
കിട്ടിയിട്ടുണ്ട്.
അതെങ്ങനെ കിട്ടുന്നത്?
നമുക്കറിയാം. ഒന്ന്
തനി രാവണൻ, പത്ത് തലയാ ഇവന്.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഉം ഇതെന്താ ഇങ്ങനെ. പിന്നെ എനിക്കൊരു സെർട്ടൻ സ്റ്റേജ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതിൻ്റെ വേറൊരു ഗ്രാഫാ പോകുന്നത്.
സംസാരമുണ്ട്. ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചെറ്റേണ്.
കൃഷ്ണൻ ഈ ആ, കണ്ണൻ സീക്രട്ട് ഏജന്റ് എന്നുള്ളത് അങ്ങനെ മാറിയിട്ട് ഇങ്ങനെ ഒരു ഫേസിലൂടെ പോകുന്നു.
മാറിയിട്ട്
ഇങ്ങനെ ഒരു സാധനം പുതിയൊരു ട്രാക്ക് ഇത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതിനകത്തിരുന്നത്. ഞാൻ വിളിച്ച്
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പറയാറുണ്ട്. പക്ഷെ ഈ സാധനങ്ങൾ അവർക്ക് പുറത്തു വിടാൻ പറ്റില്ല.
ആ.
എങ്ങനെ വിടാൻ പറ്റും? ഒരു ഒരാളിങ്ങനെ വിളിച്ചു പറയുന്നത് പുറത്തു വിടാൻ പറ്റില്ലല്ലോ.
അതെ അതെ. എല്ലാം കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
ലൈവ് ആണെന്നുണ്ടെങ്കിലും സെർട്ടൈൻ
Cameras, അതെ.
ഡെഫിനറ്റ്ലി അതൊന്നും കാണിക്കാൻ പറ്റുന്ന കേസുകളല്ല. കാരണം
ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അറിയിക്കാതെ ചെയ്യാമോ?
അറിയിക്കാതെ ചെയ്യാമോ?
ഞാൻ പല കാര്യങ്ങളും അവിടെ ഇങ്ങനെ ഇരുന്ന് വിളിച്ചു പറയാറുണ്ട്. അത് ഒന്ന് ഒന്നില്ലെങ്കിൽ ബിഗ് ബോസ് കണ്ട പരിചയമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ തിങ്ക് ചെയ്തത് അവിടെ ബാക്കിയുള്ളവരെങ്ങനെ ഗെയിം കളിക്കണമെന്നല്ല.
സത്യ വെറുതെ മാനം നോക്കി കിടക്കാതെ അവന്റെ നിറയെ.
ഇവരെന്ത് ഗെയിം തരും, ബിഗ് ബോസിന്റെ ടീം എന്താവും ഇപ്പൊ ചിന്തിക്കുന്നത്. ഞാൻ ഡെഫിനറ്റ് ഈ സാധനമാണ് ഞാൻ അവിടെ കൂടുതലായിട്ട് ചിന്തിച്ചിട്ടുള്ളത്.
നിന്നെ പൂഴ്ത്തി പറയാൻ ഇനി എനിക്ക് പറ്റില്ല കേട്ടോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.